ഇവിടെ ചിക്കാഗോയിൽ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പെരുന്നാളാണ്, സെന്റ് തോമസിന്റെ പെരുന്നാൾ, സെന്റ് തോമസ് കത്തീഡ്രലിൽ. അപ്പം അവിടെ പെരുന്നാളിന് നമ്മുടെ തട്ടിലാശാന്റെ ഒരു കോമഡി ഷോ വെച്ചിരുന്നു. അദ്ദേഹം അതിന് പ്രസിദ്ധനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഞായറാഴ്ച ആ, പെരുന്നാളിന്റെ കൺക്ലൂഡിങ് ദിവസം, അവസാന ദിവസം അദ്ദേഹത്തിന്റെ ഷോ വെച്ചിരുന്നു, ഒരു പൃഷ്ഠ പ്രദർശന ഷോ. ഇതേപ്പോൾ അത് ക്യാൻസലായി എന്ന് കേൾക്കുന്നു. അദ്ദേഹം വരാതിരിക്കുന്നതിൽ, അദ്ദേഹത്തിന്റെ പരിപാടി ക്യാൻസൽ ചെയ്തതിൽ ഇവിടുത്തെ ഇടവക വിശ്വാസികൾ എല്ലാവരും വളരെ നിരാശരാണ്. പ്രത്യേകിച്ചും ആ, എറണാകുളത്തെയും തൃശ്ശൂരിലെയും ഇരിങ്ങാലക്കുടയിലെയും ചില ചെറുപ്പക്കാർ. കാരണം അവർ അദ്ദേഹത്തിന് നല്ലൊരു ആ, സ്വാഗതം ഒരുക്കുന്നുണ്ടായിരുന്നു. ആ സ്വാഗതത്തിന്റെ ഭാഗമായിട്ട് കരിങ്കൊടിയും പ്ലക്കാർഡുകളും അവർ തയ്യാറാക്കിയിരുന്നു. അപ്പം അങ്ങനെ ഒരു ചെറുപ്പക്കാരങ്ങനെ വളരെ മാന്യമായിട്ടും വളരെ ഗ്രാൻഡായിട്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്ന കാര്യം അറിഞ്ഞിട്ടാണോ അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന്റെ ഷോ, അദ്ദേഹത്തിന്റെ അപ്പിയറൻസ് ക്യാൻസലാക്കിയത് എന്നറിയില്ല. അതോ ഇനി ജൂലൈ മൂന്നിന് എറണാകുളത്ത് നിന്ന് കിട്ടിയ ഇരുട്ടടി ഏഹ്, ഇരുട്ടടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ചിക്കാഗോ ഷോ ക്യാൻസൽ ആ, ചെയ്തിരിക്കുന്നു. പൊങ്ങച്ചം പറയുകയാണെന്ന് കരുതരുത്, എനിക്ക് ആ സ്വഭാവമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ നാട്, എന്റെ നാട് കാലടി പ്രദേശം ഭക്തിക്ക് വളരെ ആ, പ്രസിദ്ധമായിട്ടൊരു സ്ഥലമാണ്. ശ്രീ ശങ്കരാചാര്യർ, അതുപോലെ തന്നെ മലയാറ്റൂർ സെന്റ് തോമസ്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ചില ചില you know ഗുണങ്ങളും നന്മകളും ഞങ്ങൾക്കുണ്ട്. ദേ ഇപ്പം നോക്ക്, ഞങ്ങളുടെ തൊട്ടടുത്ത ആ, ഫൊറോന പള്ളിയാണ് കാഞ്ഞൂർ, കാഞ്ഞൂർ ഫൊറോന. ഈ കാഞ്ഞൂർ ഫൊറോനയിൽപ്പെട്ട് എടനാട്, വെള്ളാരപ്പള്ളി, കാഞ്ഞൂർ, കാലടി, കൈപ്പട്ടൂർ, മറ്റൂർ, താന്നിപ്പുഴ, ഇതൊക്കെ എന്റെ അയൽ ആ, ഇടവകകളാണ്. ഞാൻ കൊറ്റമം ആണ്, സെയിന്റ് ജോസഫ്സ്. അപ്പോൾ ഈ ഇടവകകളിലെ അപൂർവം അപൂർവം വരുന്ന കൽദായ വിശ്വാസികൾ ഉടലോടെ സ്വർഗത്തിലേക്ക് കെട്ടിയെടുക്കും കർത്താവ് അവരെ എന്നാണ് ഞാൻ കേൾക്കുന്നത്. എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ന്യൂസാണ്. കാരണം മൂന്നാം തീയതി അവർ മൂന്നും നാലും അഞ്ചും കുർബാനകൾ വരെ വരെ കണ്ട ഭക്തർ എം ടി എൻ എസ്സുകാർ അവിടെ നിന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു. അഞ്ചാറ് വണ്ടികളിലായിട്ടാണ്, കാറുകളിലായിട്ടാണ് ഈ കൽദായരും കൽദായത്തികളും ഏഹ്, പല പള്ളികളിലും കയറി ഇറങ്ങി കുർബാന കണ്ടത്. ഇതുപോലുള്ളൊരു ഭക്തി പാരവശ്യം, ഇതുപോലുള്ളൊരു ഏഹ്, ഇത് നിങ്ങൾക്ക് സ്പി റിലീജിയസ് സ്പിരിറ്റ് നിങ്ങൾക്ക് എവിടെ കാണാൻ സാധിക്കും? പറ. അതാണ് നടന്നത്. പ്രത്യേകിച്ചും അവർക്ക് സൗകര്യമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പള്ളികളിലെല്ലാം പല സമയത്താണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി സങ്കര കുർബാന അറേഞ്ച് ചെയ്തിരുന്നത്. ചിലയിടത്ത് രണ്ട് മണിക്കുണ്ടായിരുന്നു, ചിലർക്ക് മൂന്ന് മണിക്കുണ്ടായിരുന്നു, ചിലയിടത്ത് അഞ്ച് മണിക്കുണ്ടായിരുന്നു, ആറ് മണിക്കുണ്ടായിരുന്നു. അങ്ങനെ പല സമയത്ത് ഈ കുർബാന അറേഞ്ച് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ ഭക്തർക്ക് ഞങ്ങളുടെ ഈ ഭക്തർക്ക് അങ്ങനെ പല കുർബാനകളും കാണുവാനായിട്ടുള്ള ചാൻസ് കിട്ടി. അവരങ്ങനെ പല പള്ളികളിലും തെണ്ടിപ്പോയി കുർബാന കണ്ടു. സത്യം പറഞ്ഞാൽ ഈ പള്ളികളിലൊക്കെ ഇവർ മാത്രമാണ് ഉണ്ടായുള്ളൂ. എനിക്ക് തോന്നുന്നു അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ പെട്ടിയും പൂട്ടി ഇട്ടിട്ട് സ്ഥലം വിട്ടേനെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഈ ഭക്തജനങ്ങൾ, എൻ്റെ അയൽനാട്ടിലെ ഈ എം ടി എൻ എസ് ഭക്തർ, they save the day. അവരെല്ലായിടത്തും ഓടി നടന്ന് കൽദായ സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ് അവരുടെ ഞങ്ങളുടെ നാട്ട് ഈ നാട്ടുകാരുടെ മേന്മ. അതിനവർക്ക് ദൈവം തമ്പുരാൻ റിവാർഡ് കൊടുക്കാതിരിക്കുമോ? ഇല്ല. അവർ നമ്മുടെ ബസിലിക്കായിൽ കാണിച്ചു കൂട്ടിയ അതിക്രമങ്ങൾക്കും ദൈവനിന്ദയ്ക്കും അങ്ങനെയെങ്കിലും അവർക്ക് ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റുന്നതിൽ സന്തോഷിക്കുന്നു. എല്ലാ തെണ്ടിത്തരങ്ങൾക്കും ദൈവം തമ്പുരാൻ ഒരു പക്ഷേ മാപ്പ് കൊടുക്കുമായിരിക്കും. ഇങ്ങനെ അഞ്ചും ആറും കുർബാന കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് കണ്ണടയ്ക്കാൻ നോക്കുമോ? കണ്ണടയ്ക്കാൻ നോക്കുമോ? അപ്പോൾ അങ്ങനെ തന്നെയെങ്കിലും അവരുടെ പാപത്തിന് ചിലപ്പോൾ ഒരു മോചനമായിട്ട് അത് കണക്കാക്കാം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അവർ നമുക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു എന്ന് വിചാരിക്കുന്നു. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ താമസിയാതെ വരുന്നതാണ്.